നമുക്ക് ഈ സ്വഭാവത്തില് ഈ ഒരു അഹംഭാവവും പിന്നെ അഹന്തയെന്നൊക്കെ ആളുകൾ പറയുന്നേ, അതൊന്ന് മാറ്റിപ്പിടിച്ച കുറെ കൂടി ജനകീയമാകാമായിരുന്നില്ലേ?
എന്ത്
നിലവിലുള്ള സ്വഭാവത്തില് മമ്മൂക്കയോട് അടുക്കാൻ മോഹൻലാലിന്റെ അത്ര എളുപ്പമല്ല, ഒരു ജനകീയതനല്ല എന്ന ഒരു പൊതുബോധമുണ്ട്. അതൊന്ന് മാറ്റിയപ്പോ വായനൊക്കെ ആളുകൾ മാറ്റാറുണ്ട് നമുക്ക്.
ആ പൊതുബോധം മാറ്റേണ്ടത് ആരാണ്? ഞാനാണോ പൊതുബോധം വെച്ചുള്ളവരാണോ?
നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ഇതിനുള്ള ഉത്തരം അദ്ദേഹം ആദ്യം തന്നെ സ്പീച്ചിൽ തന്നെ പറഞ്ഞിരുന്നു. ഈ ഇരിക്കുന്ന ജനങ്ങളുടെ കയ്യടി തന്നെയാണ് അദ്ദേഹത്തിന്റെ തലക്കനം, അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ അഹങ്കാരം, യാതൊരു സംശയവും വേണ്ട. ഒരു ഒറ്റ ചോദ്യം കൂടി നോക്കാം. It's okay?
ചോദ്യം എന്തെങ്കിലും പൊതുബോധമാണോ?
പൊതുബോധമാണോ അടുത്ത ചോദ്യം? Please, last one, last question. Yeah.
മമ്മൂക്കാടെ കർണൻ എന്നൊരു പ്രോജക്റ്റ് കേൾക്കുന്നുണ്ടായിരുന്നു, അത് ഉണ്ടാവുമോ?
അത് ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. എൻ്റെ ആൾക്കാർ തീരുമാനിക്കട്ടെ.
നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ ആ ഒരു പ്രോജക്റ്റ്?
ഞാനങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷ തന്നാൽ അതെൻ്റെ ഉത്തരവാദിത്വമായിട്ട് മാറും. അതുകൊണ്ട് അത് ഒക്കെ നടക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
Okay, thank you.
Thank you. That's the last question that I'll take. I'm sorry, നമുക്ക് എൻഡ് ചെയ്യാനുള്ള ടൈമായി. സോ
എല്ലാവർക്കും ശുഭരാത്രി. എന്നെ പറ്റിയുള്ള പൊതുധാരണ, പൊതുബോധം അദ്ദേഹത്തിന് വേണ്ടിയെങ്കിലും എല്ലാവരും ഒന്ന് മാറ്റിയാൽ നല്ലത്. സന്തോഷം. ഇത്രയും നേരം എന്നെ വളരെ ക്ഷമാപൂർവം ക്ഷമയോടെ കേട്ടിരുന്നതിന്, ഞാൻ പറയുന്നത് നല്ലതോ ചീത്തയോ കാര്യങ്ങൾ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുകയോ നിങ്ങളെ വിഷമിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാധീനിച്ചതിന് ഞാൻ നന്ദിയും വിഷമിപ്പിച്ചതിന് നിങ്ങളോട് മാപ്പും പറയുന്നു. ഇനിയും ഇതുപോലൊരു അവസരത്തിൽ കണ്ടുമുട്ടാം എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ശുഭരാത്രി.